കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ തള്ളി കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാർ. കേരളത്തിന്റെ കേന്ദ്രവിരുദ്ധ സമരത്തിന് പിന്തുണ. ജന്തർ മന്ദറിൽ കർണാടകയുടെ പ്രതിഷേധം തുടങ്ങി.
ಯಾವುದು ಕಾಲಿಲ್ಲ. ನಾವು ಸರ್ಕಾರ ನಡೆಸ್ತೇವೆ, ನಮ್ಗೆ ಗೊತ್ತಿದೆ. ನಮ್ ದುಡ್ಡು ನಮ್ಗೆ ಕೊಟ್ಬಿಡಿ ಸಾಕು. Will also, India is an united country. It is not only one state. We don't tell you don't give to Gujarat, you give to Karnataka also. ಅಲ್ಲಿಂದ ಈ ಸರ್ಕಾರಕ್ಕೆ ಕಣ್ಣು ಇಲ್ಲ, ಹೃದಯನೂ ಇಲ್ಲ, ಕಿವಿನೂ ಇಲ್ಲ. Not they are our neighbours, they are our neighbours. We respect them, we respect them. They are contributing to the world's economy, country economy.
തീർച്ചയായും ഇതിന്റെ വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുകയാണ്. നിതിൻ, അതായത് ഇതിനകത്ത് വലിയ മാനങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് കർണാടക കേന്ദ്ര സർക്കാരിനെതിരെ പോരടിക്കുകയാണ് അവകാശങ്ങൾക്കായി. നാളെ ഇതാ അയൽ സംസ്ഥാനം കൂടിയായ നമ്മുടെ സംസ്ഥാനം കേരളം അവിടേക്ക് പോവുകയാണ്. ഒന്ന്, കേന്ദ്ര സർക്കാരിനെതിരെ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് DMK അടക്കമുള്ളവർ നാളെ ഭാഗഭാക്കാകുന്നുണ്ട് സമരത്തിൽ. ഇങ്ങനെ ഒരു വശം. രണ്ട്, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചടിയാകുന്നു. കേരളത്തോടൊപ്പം സമരം നയിക്കില്ല എന്ന് പറഞ്ഞിടത്ത് കർണാടകത്തിലെ കോൺഗ്രസ് AICCയുടെ ഭാഗം കൂടിയായ DK Shivakumar പറയുന്നു കേരളത്തിനൊപ്പമാണ്, സഹോദര സംസ്ഥാനത്തിനൊപ്പമാണെന്ന്.
അജിംഷാദ്, തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു കാര്യം കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക PCC അധ്യക്ഷനുമായ DK ശിവകുമാറിന്റെ നിലപാട് തന്നെയാണ്. അതായത് കേരളം നാളെ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മന്ത്രിസഭ ഒന്നടങ്കം ഡൽഹി ജന്തർ മന്ദറിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി അണിനിരക്കുകയാണ്. ഈ സമരത്തിൽ പ്രതിപക്ഷത്തിന്റെ പിന്തുണ സംസ്ഥാന സർക്കാർ തേടിയിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനുമായും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തി പ്രതിപക്ഷത്തിന്റെ സഹകരണം ആരാഞ്ഞിരുന്നു. എന്നാൽ CPM-ഉമായി യോജിച്ച ഒരു സമരത്തിന് തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടാണ് ഈ വിഷയത്തിൽ UDF കൈക്കൊണ്ടത്. എന്നാൽ ഇന്ന് കർണാടകയുടെ സമരം നടക്കുന്നതിന് മുന്നോടിയായാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനുമായ DK Shivakumar മാധ്യമങ്ങളെ കാണുകയും കേരളം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിന് കർണാടകയുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. അതായത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുമ്പോഴാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം കേരളത്തിന്റെ സമരത്തിനോടൊപ്പം ഉണ്ടാകില്ല അല്ലെങ്കിൽ സമരത്തിനോടൊപ്പം അണിനിരക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ കർണാടക കേരളത്തിന്റെ സമരത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അത് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാടിനെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കർണാടകയുടെ നിലപാട് എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. കാരണം കേന്ദ്ര സർക്കാരിനെതിരെ കർണാടകയും കേരളവും എല്ലാം തന്നെ ഒരേ വിഷയത്തിൽ BJP ഇതര സംസ്ഥാന സർക്കാരുകളെ കേന്ദ്രം സാമ്പത്തിക
സ്വാഭാവികമായും സ്വാഭാവികമായും കേരളവും കർണാടകയും ഒന്നിക്കുന്നു എന്നുള്ളതാണ്. അവിടെ കോൺഗ്രസ് എന്നോ CPIM എന്നോ LDF എന്നോ വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് നേരെ ഒന്നിച്ച് പോരാടുന്നു എന്ന പ്രത്യേകതയ്ക്കൊപ്പം കേരളത്തിലെ കോൺഗ്രസ് KPCC, VD Satheesan, K Sudhakaran അടക്കമുള്ളവർ യഥാർത്ഥത്തിൽ ഈ സംരംഭത്തിൽ നിന്ന്, കോൺഗ്രസിന്റെ ഈ ദേശീയ വീക്ഷണത്തിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുകയാണ്. ഒരുപക്ഷെ LDFനും CPIM കേരളത്തിലെ കോൺഗ്രസിനെതിരെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന വേളയിൽ ഒരു വിശാലമായ ദേശീയ കാഴ്ചപ്പാടിൽ ഈ വിഷയങ്ങളെ പ്രതിരോധിക്കാനായി രംഗത്തിറക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനെ പ്രതിരോധിക്കേണ്ട സാഹചര്യം കൂടി കേരളത്തിലെ കോൺഗ്രസിനുണ്ടാകുന്നു എന്ന പ്രത്യേകത കൂടി ഇതിലുണ്ട്.
തീർച്ചയായും ഏറ്റവും പ്രത്യേകമായ ഒരു സാഹചര്യം അതുതന്നെയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BJP ഇതര സർക്കാരുകളെ അല്ലെങ്കിൽ BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ എല്ലാ രൂപത്തിലും വലിഞ്ഞു മുറുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെ അല്ലെങ്കിൽ കേരള സർക്കാർ തന്നെ ഇത്തരത്തിൽ കേന്ദ്രത്തിനെതിരെ ഒരു വലിയ സമരം പ്രഖ്യാപിച്ചത്. കർണാടകയും സമരവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം, കർണാടകയും സമാനമായ അവസ്ഥ നേരിടുന്നു.
തീർച്ചയായും നമ്മോടൊപ്പം VP Dulkifil, youth കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടി ചേരുകയാണ്. ശ്രീ ദുൽകിഫിൽ, ഈ ഉപമുഖ്യമന്ത്രി, കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ ഈ വാക്കുകളെ എങ്ങനെയാണ് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ താങ്കൾ കാണുന്നത്?
അല്ല, അത് ഓരോരുത്തർക്കും ഓരോരുത്തരായ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാവും.
ഇത് വ്യക്തിപരമായ അഭിപ്രായമാണോ ദുൽകിഫിൽ?
സ്വാഭാവികമായിട്ടും ഓരോ ഘടകത്തിനും കർണാടക ഗവൺമെന്റാണ്, കർണാടക ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരവരുടെ അഭിപ്രായമുണ്ടാവും. അതിലപ്പുറത്തേക്കൊന്നും അതിനൊരു പ്രാധാന്യം ഞങ്ങൾ കാണുന്നില്ല.
അതായത് കേന്ദ്ര സർക്കാരിനെതിരെ ഒരുമിച്ച് പോരാടണമെന്ന് നിങ്ങളുടെ AICCയുടെ ഭാഗമായ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായ കർണാടക PCCയിലെ DK Shivakumar, KC Venugopal അടക്കം ബഹുമാനിക്കുന്ന പുകഴ്ത്തുന്ന DK Shivakumar പറയുന്നു, കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് ഞങ്ങൾ പോരാടും, കേരളത്തിന്റെ സമരത്തിനും അത്തരത്തിൽ പിന്തുണയുണ്ട് എന്ന്. അത് വ്യക്തിപരമാണ്, ഒറ്റപ്പെട്ടതാണെന്നാണോ ദുൽകിഫിൽ കാണുന്നത്?
അത് AICCയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇതിനെ ക്ലബ് ചെയ്യേണ്ട ആവശ്യമില്ല. AICCയുടെ നിലപാട് AICC പറയും. AICC ഒരു നിലപാട് വ്യക്തമാക്കിയാൽ അത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും അത് ബാധകമാണ്. കഴിഞ്ഞ പിന്നെ ഒരാഴ്ച മുമ്പ് DK Shivakumar മറ്റൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് AICC ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ആ അഭിപ്രായത്തോട് യോജിച്ച് മുന്നോട്ട് പോകുന്നതാണ് നാം കണ്ടത്.
ഇവിടെ AICCയും PCCകളും ഒക്കെ ഒന്നിച്ചാണ് നിൽക്കുന്നത്, കേരളത്തിലെ കോൺഗ്രസ് ഒഴികെ.
പിന്നെ അങ്ങനെ ഒന്നുമില്ല. AICCയുടെ നിലപാട് തന്നെയാണ് കേരളത്തിലെ PCCയുടെ നിലപാടും.
ഇവിടെ ഈ
അങ്ങനെയാണെങ്കിൽ മോദിക്കെതിരായ ഒരുമിച്ചുള്ള പോരാട്ടത്തിൽ കേരളത്തോടൊപ്പം ചേരാത്തത്,
കേരളത്തിലെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കണമെന്ന് തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും താല്പര്യം. പക്ഷേ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോജിച്ചു പോകാൻ പറ്റില്ല എന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായി ഇന്ത്യൻ പാർലമെന്റിൽ ഈ വിഷയത്തിന് സബ്മിഷനായി ഉന്നയിച്ചത് ബഹുമാനപ്പെട്ട തൃശ്ശൂർ MP TN പ്രതാപനായിരുന്നു.
അതായത്
അതുകൊണ്ട് ആ സമയത്തൊന്നും ഒരു ഇടതുപക്ഷ MP മാരെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ചർച്ചക്കൊന്നും അതൊരു അത്ര ശുഭകരമായൊരു ചർച്ചയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
എന്തുകൊണ്ട്?
അത് അവിടെ DK Shivakumar അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു അവിടെയുള്ള ഒരു വ്യക്തിപരമായ അഭിപ്രായം, അവരുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള അഭിപ്രായം പറഞ്ഞു എന്നതിലപ്പുറത്തേക്ക് അതിലപ്പുറം ആ ആ
അതായത് ഇന്ന് കർണാടകത്തിൽ കോൺഗ്രസ് ആണല്ലോ. ശ്രീ ദുൽഖിഫിൽ, കർണാടകത്തിലെ കോൺഗ്രസ്, കർണാടക സർക്കാർ ഒരുമിച്ച് കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെ, ഫെഡറൽ മൂല്യങ്ങളെ ലംഘിക്കുന്നതിനെതിരെ, സംസ്ഥാനങ്ങളെ ഞെക്കിക്കൊല്ലുന്നതിനെതിരെ, BJP ഇതര സംസ്ഥാനങ്ങളെ ഞെക്കിക്കൊല്ലുന്നതിനെതിരെയൊക്കെ പ്രതിഷേധം വെക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി നാളെ കേരളവും പ്രതിഷേധം വെക്കുന്നു.
ആ
ഇവിടെ കക്ഷി രാഷ്ട്രീയമല്ല, സംസ്ഥാന താല്പര്യവും കേന്ദ്രത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയ്ക്കും എതിരാണ് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. അവിടെ കേരളത്തിൻ്റെ വിഷയം വരുമ്പോൾ മാത്രം കേരളത്തിലെ കോൺഗ്രസ് പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ശരിയാണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയ സങ്കുചിതമായി സംസ്ഥാന താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്നു നിങ്ങൾ എന്ന ആക്ഷേപം നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ലേ ദുൽഖിഫിൽ? ഇതാണ് ശിവകുമാറിന്റെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾ വായിച്ചെടുക്കുന്നത്.
ഞങ്ങൾക്കൊരാക്ഷേപവും നേരിടേണ്ടി വരില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായിട്ട് സബ്മിഷൻ ഉന്നയിച്ചത് കോൺഗ്രസിന്റെ MP ആണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട രീതിയിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്.
അവിടെ തീർന്നോ? TN Prathapan അവിടെ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചത് കൊണ്ട് തീർന്നോ?
അതിലപ്പുറത്തേക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ കോൺഗ്രസിന്റെ MP മാർ കണ്ടിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്നെ ഈ സാമ്പത്തികമായിട്ടുള്ള അനാസ്ഥ അത് മറച്ചു വെച്ചുകൊണ്ട്, അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഒരു സംയുക്തമായ സമരത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞത്.
അപ്പോ കർണാടകയിലെ ധനവിനിയോഗത്തിന്റെ പ്രശ്നമാണ് എന്ന് അവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷമോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗഭാക്കായവരോ പറയുകയാണ് കർണാടക സർക്കാരിന്റെ പിടിപ്പുകേടാണ്, കേന്ദ്രത്തിൻ്റെതല്ലെന്ന് പറഞ്ഞാൽ ഈ ഒരുമിച്ചുള്ള പോരാട്ടം എന്ന് പറയുന്നതിൽ എന്തർത്ഥം ദുൽഖിഫിൽ?
കർണാടകയിലെ വ്യത്യസ്തമായ
ഒന്ന് വിശദീകരിക്കൂ.
കർണാടകയിലെ വ്യത്യസ്തമായ സാഹചര്യമാണ്. കർണാടകയിലെ ഗവൺമെന്റ് വന്നിട്ട് അത്രേ കാലമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അത് വ്യത്യസ്തമായ സാഹചര്യമാണ്. അതോടൊപ്പം
ദുൽഖിഫിൽ എന്റെ ചോദ്യം ലളിതമാണ് ദുൽഖിഫിൽ.
തന്നെ
അതായത് ഇവിടെ പ്രതിരോധത്തിലാവുകയാണ് കോൺഗ്രസ്.
അതോടൊപ്പം തന്നെ
കോൺഗ്രസിന്റെ ഈ ഇരട്ട രാഷ്ട്രീയം
കോൺഗ്രസ് ഒരു തരത്തിലും
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഇരട്ട രാഷ്ട്രീയവും ദ്വിമുഖവും കൂട്ടിമുട്ടുകയാണ്, അതിലെ വൈരുദ്ധ്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദുൽഖിഫിൽ. നോക്കൂ, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan ശരിയാണ്, ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ, ക്രിയാത്മക പ്രതിപക്ഷം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ധനവിനിയോഗത്തിലെ മിസ്മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം, പറയണം, അത് ശരിയാണ്.
അല്ലല്ല, വൈരുദ്ധ്യത്തിനൊന്നും പ്രശ്നമില്ല.
പക്ഷേ കേന്ദ്രം തരാനുള്ളതെല്ലാം തന്നു, സംസ്ഥാനം പറയുന്നത് കള്ളക്കണക്കാണ് എന്ന് മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ദാ ഇന്ന് കേന്ദ്രത്തിൻ്റെ സംസ്ഥാനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിൻ്റേത് വളരെ നീതിയുക്തമായ സമരമാണ്, അതിൽ ഞങ്ങളും അവരോടൊപ്പം ചേരുന്നു എന്ന് കർണാടകത്തിലെ കോൺഗ്രസ് AICCയുടെ ഭാഗമായ ശ്രീ DK Shivakumar പറയുകയാണ്. DK Shivakumar കർണാടകത്തിലെ കോൺഗ്രസ് നേതാവാണെങ്കിലും അദ്ദേഹത്തിന് ഒരു ദേശീയ രാഷ്ട്രീയ പരിപ്രേക്ഷ്യമുണ്ട് ഉണ്ടല്ലോ.
അല്ല, അതില് ഇപ്പൊ അല്ല,
അപ്പോൾ ആ നേതാവ് പറയുകയാണ്, ഇതിനെതിരെ എങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് ജനങ്ങളോട് വിശദീകരിക്കും?
കേരളത്തിലെ
നിങ്ങൾ മോദി സർക്കാരിനെതിരാണ്, BJPയുമായ ഒരു കൂട്ടുകെട്ടില്ല.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ
ഇത് നാളെ ദുൽഖിഫിൽ, നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ BJP സർക്കാരിന് അനുകൂലമായി, BJPക്ക് അനുകൂലമായി കോലീബി എന്നൊക്കെ പറയുന്ന ആരോപണങ്ങളുണ്ടല്ലോ, ആ വടകര ബേപ്പൂർ മോഡൽ, ഇതൊക്കെ ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിനും നിങ്ങൾക്കുമൊക്കെ എതിരെ LDF പ്രചരണം നടത്തും. അപ്പോൾ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ വാക്കുകളില്ലാതാവില്ലേ ശ്രീ ദുൽഖിഫിൽ?
CPM സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള ആരോപണങ്ങളും അവർക്ക് ആരോപിക്കുന്നതിൽ വലിയ എന്താ പറയുക പ്രയാസമൊന്നുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡാറ്റാ ബേസ്ഡ് കൃത്യമായി പഠിച്ചതിന് ശേഷമായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക. രണ്ട്, BJPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കാണ് സഖ്യമുള്ളത് എന്നുള്ളത് ലാവിൻ കേസ് 40-ാം തവണ മാറ്റിവെച്ചപ്പോഴും അതോടൊപ്പം തന്നെ മഞ്ചേശ്വരം കുഴൽപ്പണ കേസിൽ സുരേന്ദ്രൻ പുഷ്പം പോലെ ജാമ്യം നേടി പൊതുസമൂഹത്തിലേക്ക് വരുമ്പോഴും ആരാണ് BJPയുമായി സഖ്യമുള്ളതെന്ന് കൃത്യമായി ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പിന്നെ ഇടപാടുകളും അത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും ഇവിടെ വില പോവുകയില്ല. കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിക്കാൻ പോകുന്നുമില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യസഹിതമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നത്.
അല്ല, കൃത്യമായുള്ള ഒരു കാരണം എന്ന് പറയുമ്പോൾ ദുൽഖിഫിൽ അതിനെ സംസ്ഥാപിക്കാനുള്ള പോയിന്റുകൾ താങ്കൾ മുമ്പോട്ട് നിർത്തണം. ഒന്ന്, കേരളം കേന്ദ്രത്തിൻ്റെ എന്താണ് സംസ്ഥാന ദ്രോഹ നയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നു. സമാനമായ രീതിയിൽ തമിഴ്നാടും യോജിക്കുന്നു, സമാനമായ രീതിയിൽ കർണാടകത്തിലെ കോൺഗ്രസും യോജിക്കുന്നു. കോൺഗ്രസിൻ്റെ ദേശീയ വീക്ഷണം അതിനനുകൂലമാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് മാത്രം ഇതിനെതിരായി നിലനിൽക്കുന്നു, ഇതിനെതിരായി വാദങ്ങൾ ചമയ്ക്കുന്നു. അപ്പോൾ ആത്യന്തികമായി അതിൻ്റെ ഗുണഭോക്താക്കൾ BJP ആണ്, കേരളത്തിലേതടക്കം. അപ്പോൾ BJPയുടെയും കേന്ദ്ര രാഷ്ട്രീയത്തിൻ്റെയും പൊതുവിലുള്ള കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും കാഴ്ചപ്പാടിന് വിരുദ്ധമായി എങ്ങനെ കേരളത്തിലെ കോൺഗ്രസിന് നിൽക്കാനാകുന്നു?
എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കേരളത്തിലെ കോൺഗ്രസ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നയത്തിനെതിരാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും പാർലമെന്റിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ആലോചിച്ചതിന് ശേഷമാണ് അങ്ങനെയുള്ള സബ്മിഷൻ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പാർലമെന്റിൽ അത് ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി, കേന്ദ്ര സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അവിടെ അത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയത്. അപ്പൊ അതിൽ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അതെല്ലാം കൃത്യമായ നിലപാടുണ്ട്. പക്ഷെ സമരവുമായി ബന്ധപ്പെട്ട്
തീർച്ചയായും ഇതിനകത്ത് CPM എന്താണ് പറയാനുള്ളതെന്ന് CPM നേതാക്കന്മാർ ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. അവർ ഈ വിഷയത്തിൽ ദുൽഖിഫിലിനോട് പ്രതിരോധം തീർക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അല്ല
പക്ഷേ അവരെ വിളിക്കുന്നതിലും വിളിച്ച് ലഭിക്കുന്നതിലും ചെറിയ തടസ്സങ്ങളുണ്ട്.
സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വ്യത്യസ്തമായ സമീപനമുണ്ട്. ആ വ്യത്യസ്ത സമീപനമാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി KPCC എടുത്തത്. പിന്നെ AICCയുടെ നിലപാട് ഇതാണ് എന്ന് പറയുന്നതിനോട് ഒരു ശതമാനം പോലും യോജിക്കാൻ സാധ്യത.
അല്ല അല്ല ശ്രീ VP Dulkifil,
AICCയുടെ നിലപാടിന് AICC അല്ല, ഒരു സെക്കൻഡ് ഞാൻ പറയാൻ നിങ്ങൾ സമ്മതിക്കും. AICC
ആ പറയൂ.
എന്ന് പറയുന്ന സംവിധാനത്തിനെതിരായിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ നിലപാട് AICC ഇതുവരെ വ്യക്തമാക്കിയില്ല. അങ്ങനെ AICC വ്യക്തമാക്കുന്ന ഒരു സമയം വരുമ്പോൾ നമുക്ക് ആ സമയത്ത് അതിനെപ്പറ്റി അഭിപ്രായം പറയാം.
അല്ല, AICC വ്യക്തമാക്കുന്നില്ല എന്നുള്ളതല്ല. നിങ്ങളൊരു ദേശീയ, ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19-1 എന്ന അനുപാതത്തിൽ നിങ്ങൾ നേടിയപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ കേരളത്തോട് പറഞ്ഞിരുന്നത് എന്താണ്? കേരളത്തോട് നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ് ദുൽഖിഫിൽ? ഇവിടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്ന വയനാട് MP വരുന്നു, അല്ലെങ്കിൽ വയനാട്ടെ സ്ഥാനാർത്ഥി എത്തുന്നു, രാഹുൽ ഗാന്ധി എത്തുന്നു, നമുക്ക് ഒന്നിച്ചു നിന്ന് ദേശീയ തലത്തിലേക്ക് പോരാടണം, അപ്പോൾ അതിനെ ഒരു ശക്തമായ നേതൃത്വത്തിന് സംഭാവന കേരളത്തിൽ തരണം. അപ്പോൾ കേന്ദ്ര സർക്കാരിനും മോദി സർക്കാരിനും എതിരായ ഈ രാജ്യത്തിൻ്റെ കൂട്ടായ്മയ്ക്കൊപ്പമായിരുന്നില്ലേ നിങ്ങൾ? അത് പറഞ്ഞല്ലേ 19-1 എന്ന അനുപാതത്തിൽ നിങ്ങൾക്ക് ലോക്സഭയിൽ നേട്ടം കൊയ്യാനായത്. ഇപ്പോഴിതാ കേരളത്തിൻ്റെ വിഷയം വരുമ്പോൾ മറ്റൊരു നിലപാട്, ദേശീയ തലത്തിൽ മറ്റൊരു. അപ്പോൾ സങ്കുചിതമായ ഒരു കക്ഷി രാഷ്ട്രീയ താല്പര്യമാണോ സംസ്ഥാനത്തിൻ്റെ താല്പര്യമാണോ നിങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ BJP വിരുദ്ധതയുണ്ടോ? കാരണം BJPയുടെ വേദിയിൽ, RSS വേദിയിൽ പോയി വിളക്ക് കൊളുത്തി VD Satheesan, ഇതൊക്കെ LDF പറയില്ലേ? ഇതിനെ എങ്ങനെ നിങ്ങൾ പ്രതിരോധിക്കും? സംസ്ഥാനത്തിന്റെ പൊതുവിഷയം വരുമ്പോൾ BJPക്കൊപ്പമുള്ള നിലപാട് കേരളത്തിലെ നേതൃത്വം സ്വീകരിക്കുന്നു, ദേശീയ നേതൃത്വത്തിന് വിരുദ്ധമായി. ഇത് ദുൽഖിഫിൽ ഇതിനെങ്ങനെ സ്റ്റാൻഡ് ചെയ്യും?
നമ്മൾ ഓരോന്നും ഓരോന്നെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് CPM-ഉം BJPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. BJPയും CPM കൂടി ഭരിക്കുന്ന പഞ്ചായത്തുകളുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട്
പ്രാദേശിക തലത്തിലുള്ള അത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ SDPIയും കോൺഗ്രസുമായി യോജിച്ച് ഭരിക്കുന്ന സംസ്ഥാന പിന്നെ പഞ്ചായത്തിലെ അത് വിടൂ, പ്രാദേശികം മറ്റൊരു തരത്തിലല്ലേ.
അല്ല ഇല്ല, ആ പറയുന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് ആ പറയുന്ന ആരോപണം തെറ്റാണെന്ന് തെളിയിച്ചതാണ്.
ഇവിടെ നോക്കൂ, ഒരു ദേശീയ വിഷയമാണ്, ഇവിടെ ദേശീയ വിഷയമാണ് ദുൽഖിഫിൽ.
അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും പോകണ്ട. ഞാൻ പറഞ്ഞത് ലാവ്ലിൻ കേസ് 39-ാം തവണയും മാറ്റി വെക്കുമ്പോ ഇവിടെ
അത് കോടതിയല്ലേ?
വരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് താല്പര്യമുള്ള കേസ് അല്ലല്ല, അവർക്ക് അല്ലല്ലല്ല അവർക്ക് താല്പര്യം
അത് കോടതിയിൽ മെറിറ്റില്ലാത്തതുകൊണ്ടല്ല ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നത്. അത് വെറുതെ കോടതി വെറുതെ വിട്ടതാ. അതിനെതിരെ CBI പോയതാണ്.
അല്ല,
CBI ഹാജരാകുന്നില്ല.
അവർക്ക് താല്പര്യമുള്ള കേസുകൾ.
തീർച്ചയായും ഇപ്പോൾ നമ്മോടൊപ്പം നാസർ കൊളായി കൂടിയുണ്ട്. ദുൽഖിഫിൽ തുടരൂ. നാസർ കൊളായി, DK ശിവകുമാറിനെ അറിയാമല്ലോ, കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രി. അതായത് അദ്ദേഹം ദേശീയ കോൺഗ്രസിന്റെ നേതാവാണ്. ആ കോൺഗ്രസ് നേതാവായ DK Shivakumar പറയുന്നു, നാളത്തെ കേരളത്തിന്റെ സമരത്തിനൊപ്പം നിൽക്കും, ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും ഞങ്ങളുടെ സഹോദര സംസ്ഥാനത്തിനെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ VD സതീശനും കേരളത്തിലെ കോൺഗ്രസും പറഞ്ഞതിന് വിരുദ്ധമാണ്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ തള്ളുകയാണ് DK Shivakumar അടക്കമുള്ളവർ. ദുൽഖിഫിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനോട് അത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ദേശീയ കാഴ്ചപ്പാടും സംസ്ഥാന കാഴ്ചപ്പാടും രണ്ടാണ് എന്ന്.
അജിംഷാദെ, എന്താ ഇപ്പൊ ഈ കോൺഗ്രസിന്റെ വക്താക്കളോടൊക്കെ നമ്മൾ മറുപടി പറയുക? അവർക്ക് ദേശീയവും സംസ്ഥാനവും ജില്ലയും ഒക്കെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ്. ഇന്ത്യ എന്നൊരു രാജ്യത്തെക്കുറിച്ചോ കേരളം എന്നൊരു സംസ്ഥാനത്തെക്കുറിച്ചോ കാഴ്ചപ്പാടില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. നേരത്തെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ കഴുത്ത് ഞെരിക്കുന്നു എന്ന് പറഞ്ഞ് സമരത്തിന് ഒരുമിച്ച് പോകാം, നമുക്ക് ഒരുമിച്ച് നിവേദനം കൊടുക്കാം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഈ MP മാരെയൊക്കെ വിളിച്ചപ്പോ അതിൽ പങ്കെടുക്കുകയും എന്നിട്ട് കേന്ദ്രത്തിനെതിരെ നിവേദനം കൊടുക്കാൻ പോകുമ്പോൾ ഒരുമിച്ച് പോവാതിരിക്കുകയും ചെയ്തവരാണ് കോൺഗ്രസ്. മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, കേന്ദ്രം കഴുത്ത് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള കേന്ദ്ര നയത്തിനെതിരെ സർക്കാർ വളരെ വ്യക്തമായി നേരത്തെ പ്രഖ്യാപിച്ച് ക്ഷണിക്കേണ്ടവരെ, മല്ലികാർജുന ഖാർഗെ വരെ ക്ഷണിച്ചു ആ പരിപാടിക്ക്, കേന്ദ്ര വിരുദ്ധ സമരത്തിന്. അപ്പൊ കോൺഗ്രസ് പറഞ്ഞത് എന്താണ്? ഇവിടെ പിന്നെ ധൂർത്താണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ കേന്ദ്ര വിരുദ്ധ സമരത്തിനില്ല എന്നെല്ലാം പറഞ്ഞു. ഇന്ന് കർണാടക പറഞ്ഞു തുടങ്ങി, പഞ്ചാബ് ആ വഴിയിലൂടെ വരുന്നു, തമിഴ്നാട് വളരെ വ്യക്തമായി പിന്തുണ പ്രഖ്യാപിച്ചു, ഡൽഹി ആ വഴിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ BJP ഇതര ഗവൺമെന്റുകളെല്ലാം ശക്തമായി നരേന്ദ്രമോദിയെ നേരിടാൻ, ആ ഗവൺമെന്റിനെ നേരിടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ സമരപഥമായി, കർമ്മപഥമായി ഡൽഹി തെരഞ്ഞെടുത്തിരിക്കുന്നു.
അല്ല, കേരളത്തിലെ വിഷയം അതല്ലെന്നാ പറയുന്നത്. തുടർച്ചയായി ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ കേന്ദ്രത്തിൻ്റെതിൽ നിന്ന് വിരുദ്ധമായി ധനവിനിയോഗത്തിൽ പ്രശ്നങ്ങൾ വരുത്തുന്നു. അത് തങ്ങൾക്ക് സംസാരിക്കണ്ടേ? അതാണ് VD Satheesan youth Congress നേതാക്കളും പറയുന്നത്. ദുൽഖിഫിലും ആവർത്തിക്കുന്നത് തന്നെയാണ്.
അവർക്കത് പറയാം. കാരണം എന്താണെന്നറിയോ, ഇവിടെ കേരളത്തിൽ നമുക്കറിയാം, പിന്നെ മഹാമാരി വന്നു, അതുപോലെ തന്നെ രണ്ട് മഹാപ്രളയം വന്നു. ഈ രണ്ട് മഹാമാരിയും മഹാപ്രളയത്തെയും വളരെ കൃത്യമായി അതിജീവിച്ച ഗവൺമെന്റാണ് ഈ കേരളത്തിലുള്ളത്. അന്ന് ഒരു നയാ പൈസയുടെ പെൻഷൻ പോലും ഈ നാട്ടിൽ മുടക്കിയിട്ടില്ല. ആളുകൾക്ക് സൗജന്യ കിറ്റ് കൊടുത്തു, സൗജന്യ ഭക്ഷണം കൊടുത്തു. ഇന്നുവരെ ആർക്കും സ്വപ്നം കാണാൻ കഴിയാത്ത രൂപത്തിലുള്ള നേട്ടങ്ങൾ കേരളത്തിലുണ്ടാക്കി. 3.5 ലക്ഷത്തിലധികം ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീടുകൾ ഉണ്ടാക്കി. ഈ നേട്ടങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് 2021 കൂടുതൽ വോട്ടും കൂടുതൽ സീറ്റും നേടി ജനങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. നവകേരള സദസ്സ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര അവഗണനക്കെതിരെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നവകേരള സദസ്സ് 140 മണ്ഡലങ്ങളിൽ നടത്തിയപ്പോ CPM-നെ എതിർക്കുന്ന മാധ്യമങ്ങൾ പോലും അവസാനം സമ്മതിക്കേണ്ടി വന്നു. 15,000-നും 50,000-നും ഇടയിലുള്ള ആളുകൾ തടിച്ചുകൂടി.
വിചാരണ സദസ്സ് എന്ന് പറഞ്ഞ് ഈ VD സതീശന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ UDF സംഘടിപ്പിച്ചു. അവരെ പിന്താങ്ങുന്ന മാധ്യമങ്ങൾക്ക് പോലും സദസ്സിന്റെ ചിത്രം കൊടുക്കാത്ത വിധം ദയനീയമായി മാറി. കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ന് കർണാടകയുടെ നേതൃത്വം, ഞാൻ യാത്രയിലായിരുന്നു, ഞാൻ വളരെ വ്യക്തമായി
ആണോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഇവർ വിഷയമാക്കുമെന്നുള്ളത് ഉറപ്പാണ്. നാസർ കോളായിയും CPIM ഒക്കെ വിഷയമാക്കുമെന്നുള്ളത് ഉറപ്പാണ്. ദുൽഖിഫിൽ, മറുപടി ഉണ്ടോ?
അല്ല, ഞാൻ പറയാത്തൊരു വാക്ക് നിങ്ങൾ തിരികെ കയറ്റി. ഞാൻ പറഞ്ഞത് AICCക്കും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും വ്യത്യസ്തമായ സമീപനമാണ് എന്ന രീതിയിൽ നിങ്ങളൊരു സംസാരം സംസാരിച്ചു. അങ്ങനെയാണ് നിങ്ങൾ പുള്ളിയോട് ആദ്യമായി ചോദ്യം ചോദിച്ചത്. അതിൽ ഞാൻ പറഞ്ഞത് AICC ഒരു അഭിപ്രായം
പിന്നെന്താണ് അത്? നിലപാടുകൾ അങ്ങനെയാണല്ലോ. അവർ പറയുന്നു കേന്ദ്രത്തിനെതിരെ ഞങ്ങൾ ഒന്നിച്ചെന്ന്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ബജറ്റ് അവതരണത്തിന് ശേഷം അടക്കം പറഞ്ഞ കാര്യങ്ങൾ.
AICCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് AICC ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാട് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും എന്താ പറയുക, അതിന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ല
എങ്കിൽ പറയൂ, നാളത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ സമരത്തിന്റെ കാര്യത്തിൽ, കേരളത്തിന്റെ സമരത്തിന്റെ കാര്യത്തിൽ യൂത്ത് കോൺഗ്രസ് നിലപാട് എന്താണ്?
സ്വീകരിച്ച് മുന്നോട്ട് പോകാനല്ല. യൂത്ത് കോൺഗ്രസിന് കൃത്യമായ നിലപാടുണ്ട്. യൂത്ത് കോൺഗ്രസ് കേരളത്തിലെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു സംയുക്ത സമരത്തിന് പോകണമെന്നോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല ഇന്ന് കേരളത്തിലുള്ളത്. ഇവർക്കെതിരെ സമരം നടത്തുമ്പോൾ ഈ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെന്റിനെതിരെ ഗവൺമെന്റ് എങ്ങനെയാണോ നേരിടുന്നത് അതിനേക്കാൾ ഭീകരമായി സമരത്തെ നേരിടുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി ശരി. ശ്രീ നാസർ കൊളായി, നാസർ കൊളായി കേട്ടല്ലോ, ഇതാണ് വാദം.
അപ്പൊ
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
അതിലൊന്നും വ്യത്യസ്തത
അജിംഷാദ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാ പറയുന്നത് എന്നെ. അജിംഷാദ് എന്നെ തെറ്റിദ്ധരിപ്പിക്കേണ്ട, കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായ ധാരണയുണ്ട്. ഇപ്പൊ മറുഭാഗത്തിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതീതി എന്താ പറയുന്നത്? AICCയുടെ തീരുമാനം ഇതും രണ്ടും ഒന്നാണെന്ന് അജിംഷാദ് പറഞ്ഞു. അല്ല എന്ന് ഉറപ്പല്ലേ? കർണാടകയിലെ DK എടുത്ത തീരുമാനം ഞാൻ പറഞ്ഞു. ഞാൻ ട്രെയിൻ യാത്രയിലാണ് വന്നിറങ്ങിയിട്ടുള്ള, വിശദമായ വാർത്ത കണ്ടിട്ടില്ല. എന്നാൽ പോലും താങ്കൾ പറഞ്ഞ പ്രകാരം DK ശിവകുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ആത്മാർത്ഥതയോടുകൂടി സ്വാഗതം ചെയ്യേണ്ട കാര്യമാണ്.
ഇല്ല, DK Shivakumar പറഞ്ഞു ഞങ്ങൾ കേരളത്തിനൊപ്പമാണെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന് സത്യം ബോധ്യപ്പെട്ടിരിക്കുന്നു.
അല്ല അല്ല, DK ശിവകുമാറിന്റെ ആ
ആ DK
കഴിഞ്ഞ
വാക്കുകൾ,
ശിവകുമാറിന്റെ കൂടെ നിൽക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാവുന്നില്ല.
രണ്ടാഴ്ച മുന്നേ DK Shivakumar എടുത്ത നിലപാടിനെതിരെ CPM നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ അതിശക്തമായി
രണ്ട് നിലപാടാണ് കോൺഗ്രസിന്, ഒരു സംശയമില്ല.
DK ശിവകുമാർ എടുത്ത നിലപാട്
എതിർത്തതും നമ്മൾ കണ്ടാണ്. ഇപ്പം DK
DK
യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ
ശിവകുമാറെ പുണ്യവാളനാക്കുന്നവർ
ശിവകുമാറിന്റെ നിലപാടെന്താണ്
തള്ളുന്നതല്ലേ നാസർ കൊളായി?
കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ DK ശിവകുമാറെ തള്ളി പറഞ്ഞവരാണ്.
സുഹൃത്തെ, കോൺഗ്രസിന്റെ സുഹൃത്തെ? ആര്?
അത് പോട്ടെ, അവർക്ക് തള്ളി പറയാലോ, അവർ പ്രതിപക്ഷമല്ലേ.
DK ശിവകുമാറിനെ തള്ളിപ്പറഞ്ഞവരാണ്.
ഞാൻ ശ്രീ നാസർ കൊളായി ഒരൊറ്റ കാര്യം, DK ശിവകുമാറിന്റെ ഈ വാക്കുകൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ, VD Satheesan അടക്കമുള്ളവരെ തള്ളുന്നതല്ലേ?
ഞങ്ങൾ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞവരാണ് CPM. എന്താ സംശയം? ഉറപ്പല്ലേ? DK Shivakumar വളരെ വ്യക്തമായി പറഞ്ഞില്ലേ? കാരണം കേരളം നടത്തുന്ന ഈ സമരത്തെ വ്യക്തമായി തള്ളിപ്പറഞ്ഞു കേരളത്തിലെ കോൺഗ്രസ്. അവർ മിണ്ടാതിരുന്ന സമയത്താണ് DK എങ്ങനെ പറഞ്ഞെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ശരി
കേരളത്തിലെ കോൺഗ്രസ് വളരെ വ്യക്തമായി തള്ളിപ്പറഞ്ഞ കാര്യത്തെ ഇന്ന് DK Shivakumar തള്ളിയിരിക്കുന്നു. വളരെ കൃത്യമല്ലേ കാര്യം?
ശരി, തീർച്ചയായും ഒരിക്കൽ കൂടി DK ശിവകുമാറിന്റെ വാക്കുകൾ കേൾക്കാം, നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ്.
അദ്ദേഹത്തിന് സത്യം ബോധ്യപ്പെട്ടിരിക്കുന്നു.
ಇಲ್ಲ, ನಾವು ಸರ್ಕಾರ ನಡೆಸ್ತೇವೆ, ನಮ್ಗೆ ಗೊತ್ತಿದೆ, ನಮ್ ದುಡ್ಡು ನಮ್ಗೆ ಕೊಟ್ಬಿಡಿ ಸಾಕು. Will also, India is an united country. It is not only one state. We don't tell you don't give to Gujarat, you give to Karnataka also. ಅಲ್ಲಿಂದ ಈ ಸರ್ಕಾರಕ್ಕೆ ಕಣ್ಣು ಇಲ್ಲ, ಹೃದಯನೂ ಇಲ್ಲ, ಕಿವಿನೂ ಇಲ್ಲ. They are our neighbours. They are our neighbours. We respect them. We respect them. They are contributing to the world's economy, country economy.
തീർച്ചയായും കർണാടക ഇന്നിപ്പോൾ സിദ്ധരാമയ്യയും ഡി.കെ ശിവകുമാറും അടക്കമുള്ള നേതാക്കന്മാർ ഇപ്പോൾ ജന്തർ മന്ദറിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിലാണ്. ഇനി കേരള കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിൻ്റെ ഈ അവഗണനയ്ക്കെതിരെ കേരള സർക്കാർ ഡൽഹിയിൽ